അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഷാർജ ബുക്ക് ഫെയറിലാണ്. ഇവിടെ എല്ലാവരും വരും, കാണും, പല സൈസ് ബുക്കുകൾ വായിക്കും, വാങ്ങും, കൊണ്ടുപോകും. ഇതെല്ലാം അറിയപ്പെടാത്ത നമ്മളൊരു താത്ത, നമ്മളെ മലയാളിയാലെ തൃശ്ശൂർക്കാരി വടക്കാഞ്ചേരിയിലെ താത്ത കയ്യോണ്ട് എഴുതിയ 30 യൂസ് ഖുർആൻ, ഇതൊന്ന് പരിചയപ്പെടുക, എല്ലാവരും കൂടെ കാണുകയും വേണം. ഇത് ഫുള്ള് കൈകൊണ്ട് എഴുതിയ.
അതെ.
ഇത് എത്ര വർഷം കൊണ്ട് എഴുതിയാ?
ഒരു വർഷത്തിനുള്ളിൽ.
ഫുള്ള് എഴുതി. നിങ്ങൾ എവിടാ സ്ഥലം? എവിടാ തൃശ്ശൂർ? എവിടാ?
തൃശ്ശൂർ വരവൂര്, വടക്കഞ്ചേരി പറയും.
വരവ്. ഇവിടെ എത്ര? ഇവിടെ എവിടെ ഇല്ല, നാട്ടിൽ തന്നെയാണ്
ആ, നാട്ടിൽ നമ്മളിതിന്റെ എക്സിബിഷന് വേണ്ടി വന്നതാ.
വന്നതാ. നിങ്ങളെ പേരെന്താ?
ജമീല.
ഇതൊന്ന് എഴുതാനുള്ള ഇത് വന്നതെന്താ മനസ്സിൽ? ഖുർആൻ കൈകൊണ്ട് എഴുതാൻ 30 ദിവസം.
ഞാൻ മദ്രസയിൽ പോയി പഠിച്ചിട്ടില്ല. ഇല്ല, ഇല്ല.
പഠിച്ചില്ല, മദ്രസ പഠിച്ചില്ല.
ഒന്നാം ക്ലാസ്സിൽ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഖുർആൻ പഠിക്കാനുള്ളൊരു ഇതുകൊണ്ട് ഞാൻ പഠിച്ച് ഞാൻ തന്നെ പഠിച്ചതാ.
ഖുർആൻ പഠിച്ചെഴുതിയതാ. ഇത് എവിടുന്ന് പഠിച്ചു നിങ്ങൾ?
ഓരോ അക്ഷരങ്ങൾ നോക്കി പഠിച്ചു.
സ്വന്തം പഠിച്ചതാ. പക്ഷെ ഇത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ഖുർആന് മദ്രസ പോയി പഠിച്ചതല്ല, സ്വന്തം കൈബോർഡ് പഠിച്ച് ഖുർആൻ 30 ദിവസം എഴുതാറുള്ളത് ചില്ലറ കാര്യമല്ല. അപ്പൊ എല്ലാവരും വരണോ, താത്തനെ സപ്പോർട്ട് ചെയ്യും. കാരണം ഇത് ലോകത്തിൽ അറിയിക്കണം, ഇങ്ങനത്തെ ആളുകളും നമ്മളെ മലയാളികളും കേരളത്തിൽ ഉണ്ടെന്നുള്ളത്. ഇതെത്ര തൂക്കം
ഇത് 30 കിലോ.
30 കിലോ വെയിറ്റ് ഉണ്ട്, 30 കിലോ വെയിറ്റ് ഉണ്ട്. ഇത് മോശമാണ്. പക്ഷെ ഒരു കാർഗോ ലഗേജിന് ഈ സാധനമല്ലേ വരും, വേറൊന്നും വരുള്ളൂ
അല്ല, നമ്മള് ബൈ ഹാൻഡായിട്ട് കൊണ്ടുവന്നതാ, കാർഗോലല്ല.
കൊണ്ടുവന്നത് അല്ല. ഞങ്ങൾ പ്ലേറ്റിൽ വരുമ്പോ ലഗേജിലല്ലേ ഇടാൻ പറ്റുള്ളൂ 30 കിലോ.
ആ ലഗേജില് ഒരു ടാഗ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ടാങ്കിലൊക്കെ കയറുന്ന ടാഗ് ഒട്ടിച്ച് അവര് നമ്മളെ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് വന്നത്.
ഖുർആനാന്ന് പറഞ്ഞപ്പോ ആ
അവര് ഇതിന്റെ വേണ്ട എല്ലാ സേഫ്റ്റികളും ചെയ്ത് തന്നിട്ട് പ്രത്യേകമായിട്ട് വേറെ ആരെ കൊണ്ട് തൊടിയിപ്പിക്കാണ്ടൊക്കെയാണ് എയർപോർട്ടിൽ നിന്ന് അവര് കയറ്റി വിട്ടത്. അവിടെ
പക്ഷെ ഖുർആനെ ബഹുമാനിക്കുന്ന എല്ലാ മതക്കാരും ബഹുമാനിക്കുന്ന സംഭവമാണ് ഖുർആൻ. കാര്യം മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, എല്ലാ മതക്കാരും ബഹുമാനിക്കും ഖുർആനെ.
പ്രത്യേകിച്ച് ഹിന്ദു എനിക്കിത് എഴുതുന്ന സമയത്ത് ഇതിന്റെ പേന കാര്യങ്ങളൊക്കെ വാങ്ങിയ ഒരു ടീച്ചറും മോന്റെ ടീച്ചറായിരുന്നു, വത്സല ടീച്ചർ.
മത്സര ടീച്ചറാണ് പേന പൈസ തന്നത്.
എനിക്ക് ഇതിന്റെ പേന വാങ്ങി, ഓസ്ട്രേലിയയിൽ നിന്ന് പേന വാങ്ങി കൊണ്ടുവന്നു. ഇതിന്റെ ഹെഡിങ്ങൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് എനിക്ക് ഇതിന്റെ പേനൊക്കെ ടീച്ചർ വാങ്ങി കൊണ്ടുവന്നു. ഹിന്ദു അവരെത്ര റെസ്പെക്ട് ചെയ്യണ്ടായിരുന്നു കാര്യത്തിൽ.
ആ എന്നിട്ട് നിങ്ങള് ഒരു നമ്മളെ മതക്കാരനല്ല, വേറൊരു മതപ്പെട്ട ടീച്ചറാണ് സ്വന്തം പൈസ കൊടുത്തിട്ട് ഇത് എഴുതാൻ വേണ്ടി പേന വാങ്ങിച്ചു കൊടുത്ത ഓസ്ട്രേലിയൻ വത്സല ടീച്ചർ. അപ്പൊ നമ്മളെ ലോകത്തിൽ മനുഷ്യന്മാർക്ക് ഒന്നുള്ള തെളിവാണത്. പിന്നെ 30 കിലോ ലഗേജ്, 30 കിലോ വെയിറ്റുള്ള ഖുർആൻ കൈകൊണ്ട് എഴുതാൻ ഒരു മനസ്സ് വന്ന താത്ത നമ്മളെല്ലാവരും അഭിനന്ദിച്ചാൽ പോരാ. പിന്നെ എല്ലാവരും ബുക്കുകാർ വരുന്നവർ ഇവിടെ വരണം, ഇവിടെ പോകാണ്ട് ഇത് ഏത് ഹോളിന്റെ എടുത്താന്ന് പറഞ്ഞു നമ്മള് ഇത് എവിടെ ആള് മോനെ കാണിച്ചു കൊടുക്കാൻ എഴുതി വാർത്ത.
Hall 7 ZC.
ആ
ഇതാണ് ഏരിയ കേട്ടോ.
ഈ കവറൊക്കെ താത്തന്റെ സ്വന്തം മനസ്സുകൊണ്ട് ബുദ്ധി കൊണ്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങൾ പറഞ്ഞത് ചെയ്ത.
പെയിന്റിംഗ് ആണത്, ഫാബ്രിക് പെയിന്റ് ആണത്.
പക്ഷെ നമ്മളെ നെവ്യൂ മദ്രസയിൽ സ്കൂളിൽ പോയി പഠിച്ചതല്ല. ലോകത്തിൽ എല്ലാവർക്കും ഇരുമ കൊടുക്കാൻ കഴിഞ്ഞാൽ അത് അള്ള കൊടുത്തൊരു മനസ്സാണ്. പക്ഷെ അതൊരു മനസ്സ് അള്ള നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് എഴുതാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളെന്താ പറയാനുള്ള പ്രവാസികളോട്? പ്രവാസികൾ വന്ന് കാണട്ടല്ലേ?
ഒന്ന് കാണട്ടെ, നമ്മളല്ലല്ലോ പറയണ്ടേ. ഞാനിപ്പോ 3 വർഷമായി ഇതൊന്ന് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിട്ട് ആഗ്രഹിക്കുന്നു.
ഫസ്റ്റ് കൊണ്ടുവരുന്നത് ഇവിടാണ്.
ആദ്യമായിട്ട് 3 വർഷം വീടിനുള്ളിൽ ഇരിക്കുകയായിരുന്നു. ഇപ്പോഴാണൊന്ന് പുറത്തിറക്കാൻ പറ്റിയത്.
പക്ഷെ ഒരു ഖുർആനുമായി നിങ്ങൾ പുറത്തൊക്കെ വന്ന് വളരെ നല്ലൊരു കാര്യമാണ്, പ്രത്യേകിച്ച് പ്രവാസികൾ. ഇത് നമുക്ക് എല്ലാ സൗദിയിലും ഖത്തറിലും ഒക്കെ നമ്മൾ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും.
ഇത് മോനും ഹസ്ബൻഡും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എനിക്കിതിപ്പോ ചെയ്യാൻ പറ്റില്ല. അവർ രണ്ടാളും സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പൊ ഇത് എഴുതാനും പഠിക്കാനും പറ്റിയത്. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്.
ഹസ്ബൻഡിന് നിങ്ങളെ പേരെന്താ?
ഹുസൈൻ.
ശരി. മാത്രം സപ്പോർട്ട് ചെയ്ത് എത്ര നല്ലൊരു കാര്യമാണ്, പ്രത്യേകിച്ച് പ്രവാസികൾ. നാട്ടിലുള്ളവർ എല്ലാവരും ഇത് കാണും. ഇത് എല്ലാവരും കാണുകയും വേണം, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം ഈ സംഭവം. ഇത്രയും ഒരു വർഷം കൊണ്ടാണ് ഈ സംഭവം എഴുതി താത്ത ഉണ്ടാക്കിയത്. ഇത് എല്ലാവരും കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് ലോകത്തെല്ലായിടത്തും നിങ്ങൾ ഈ ഖുർആൻ താത്തനെ എത്തിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.